മക്കളെ തച്ച് വളർത്തേണ്ട പ്രായമെല്ലാം കഴിഞ്ഞു കേട്ടാ. പണ്ടേ കാരണന്മാർ പറയലുണ്ട്, പോയ തെളിച്ചയിലേ പോയില്ലെങ്കിൽ പോയയിലേ പോട്ടെന്ന്.
അതിനിപ്പം രാവിലെ തന്നെ ഈ പഴഞ്ചൊല്ല് പറഞ്ഞ് കളിക്കാനെന്നാ ഇവിടെ ഉണ്ടായിനി?
എൻ്റെ ആങ്ങളക്ക് നിന്റെ കടയിലൊരു ജോലി കൊടുത്തിന് നീ വിചാരിച്ചിട്ട് ഓനെ നീ വഴക്ക് പറഞ്ഞെന്ന് കേട്ടുവല്ലോ. കടയിൽ വന്ന ഒരാൾക്ക് വഴി പറഞ്ഞു കൊടുത്തു എന്ന് വിചാരിച്ചിട്ട് നീ ഏനല്ല എന്നാ പിന്നെ വഴക്ക് പറയാ.
ഓ, അപ്പൊ അതാണ് കാര്യം അല്ലേ? കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ആങ്ങളില്ലേ, നമ്മളെ കടയിൽ 10 കിലോ അലുവ മേടിക്കാൻ ഒരാൾ വന്നു. അപ്പോൾ നിങ്ങളെ പുന്നാര ആങ്ങള അത് മുറിക്കാനുള്ള മടി കൊണ്ടില്ലേ, അത് നല്ല കട്ട് ചെയ്ത അലുവ അപ്പുറത്തെ കടയിൽ കിട്ടുമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടുള്ള വഴിയാ പറഞ്ഞു കൊടുത്തിന്. അല്ലാണ്ട് അയാൾക്ക് വഴി അറിയാതെ ആക്കല്ല വഴി പറഞ്ഞു കൊടുത്തിന് കേട്ടാ. അതുകൊണ്ട് നിങ്ങൾ ആങ്ങളെൻ്റെ വഴി പറിച്ചിട്ട് കാരണം അനക്ക് ഉറുപ്പ്യ ഒരു ദിവസം 5000 ഉറുപ്പ്യ അന്ന് പോയത് കേട്ടാ. ഇനിയുണ്ടാ ഇങ്ങനത്തെ വഴി പറയാൻ പറ്റുന്ന ആങ്ങളെ പറ നിങ്ങൾക്ക്?